വിവിധ അയൽ രാജ്യങ്ങളുമായി ഒരേ സമയം സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. അതിർത്തി തർക്കങ്ങൾ അവസാനിക്കാതെ തുടരുന്നതിനിടെയാണ് ചൈനയും തായ്വാനും തമ്മിൽ ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നത്. തായ്വാനും ചൈനയും തമ്മിലുള്ള പിരിമുറുക്കം ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചൈന തായ്വാനിൽ തങ്ങളുടെ യുദ്ധക്കപ്പൽ സാന്നിധ്യം ഇരട്ടിയാക്കിയതായി taiwan പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നു. രാജ്യത്തെ സുരക്ഷാ സ്രോതസ്സുകൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചൈന തങ്ങളുടെ പടയൊരുക്കത്തിന് മുന്നോടിയായാണ് ഈ സുപ്രധാന നീക്കം നടത്തിയിരിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന സൈനിക സാന്നിധ്യം തായ്വാനെ അതീവ ജാഗ്രതയിലാക്കിയിരിക്കുന്നുവെന്ന് വേണം പറയാൻ. taiwan കടലിടുക്ക്, ബാഷി ചാനൽ, പസഫിക് സമുദ്രം എന്നിവിടങ്ങളിൽ ചൈനീസ് യുദ്ധക്കപ്പലുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ചില കപ്പലുകൾ തായ്വാന്റെ തീരപ്രദേശത്ത് നിന്ന് മുപ്പത് നോട്ടിക്കൽ മൈൽ വരെ മാത്രം അകലത്തിൽ തമ്പടിച്ചിരിക്കുന്നതായ റിപ്പോർട്ടുകളുമുണ്ട്. ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, ആംഫിബിയസ് ആക്രമണ കപ്പലുകൾ തുടങ്ങിയ ചൈനീസ് യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം ഇതിനോടകം തന്നെ taiwan അതിർത്തിയിൽ ദേശീയ പ്രതിരോധ മന്ത്രാലയം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ചൈനയും തായ്വാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഈ നീക്കം. ചൈനയുടെ കണ്ണിലാകട്ടെ അതിന്റെ വേറിട്ട് പോയൊരു പ്രവിശ്യ മാത്രമാണ് taiwan. Join വാൾ സീരീസ് അഭ്യാസം ഉൾപ്പെടെ തായ്വാന് ചുറ്റും പതിവായി സൈനിക അഭ്യാസങ്ങളും ചൈന നടത്തുന്നുമുണ്ട്. ചൈന ഈ വർഷം തായ്വാന് ചുറ്റും രണ്ട് റൗണ്ട് സൈനിക അഭ്യാസങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ഒന്ന് മെയ് മാസത്തിലും മറ്റൊന്ന് ഒക്ടോബറിലും. taiwan പ്രസിഡന്റ് ലായ് ചിങ് തേയുടെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെയാണ് മെയ് മാസത്തിലെ സൈനിക അഭ്യാസങ്ങൾ നടന്നത്. ഒക്ടോബറിലെ അഭ്യാസങ്ങളാകട്ടെ അദ്ദേഹത്തിന്റെ ദേശീയദിന പ്രസംഗത്തെ തുടർന്നു. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയത് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തായ്വാനുമേൽ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന നേതാവാണ് നിയുക്ത പ്രസിഡന്റും നിലവിൽ വൈസ് പ്രസിഡന്റുമായ ലായ് ചിങ് തേ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനങ്ങളുടെ ഒരു പരമ്പര സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സ്ഥിതിഗതികൾ അസ്ഥിരമായി തുടരുന്ന സാഹചര്യമായതിനാൽ തന്നെ taiwan അതിർത്തിയിലെ ചൈനയുടെ പ്രവർത്തനത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അതിനിടെ ചൈനയുടെ ആക്രമണത്തിനെ ചെറുക്കുന്നതിനായി അമേരിക്കയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് taiwan നടത്തുന്നത്. ഇതിനോടകം പതിനാല് കപ്പലുകളാണ് പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് എട്ടായിരുന്നു. taiwan കടലിടുക്കിന് മുകളിലൂടെ നാല് ചൈനീസ് ബലൂണുകൾ പറന്നതായും taiwan പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബലൂണുകളിൽ ഒന്ന് taiwan വ്യോമ അതിർത്തിയിലേക്കും കടന്നിരുന്നു. ഹിസ്വുഞ്ചിന് വടക്ക് നാൽപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയായും തായ്വാനീസ് വ്യോമസേനാ താവളമുള്ള നഗരത്തിലും മറ്റൊരു വ്യോമതാവളം സ്ഥിതി ചെയ്യുന്ന പെൻഗു ദ്വീപുകളുടെ വടക്ക് എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് ഈ ബലൂണുകൾ കണ്ടെത്തിയിട്ടുള്ളത്. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം ഒരു യുദ്ധ നീക്കം നടത്താനുള്ള ചൈനയുടെ തീരുമാനത്തിൽ കാലാവസ്ഥാ സാഹചര്യങ്ങൾ പോലും സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കടലിടുക്കിലെ മോശം കാലാവസ്ഥ ഒരുപക്ഷേ ചൈനയുടെ പദ്ധതികളെ തന്നെ ബാധിച്ചേക്കാം.